മരം മുറിക്കവെ കയ്യിൽ വെട്ടേറ്റ് എൺപത് അടിക്ക് മുകളിൽ കുടുങ്ങിയ മരമുറിക്കാരനെ രക്ഷപ്പെടുത്തി. അഗ്നിരക്ഷസേന എത്തിയാണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. കുണ്ടറ മാമൂട് കോട്ടാച്ചിറ ഭാഗത്തായിരുന്നു സംഭവം.
കുണ്ടറ മാമൂട് കോട്ടാച്ചിറ ഭാഗത്ത് മരം മുറിക്കവേ കയ്യിൽ വെട്ടേറ്റ് മരം മുറിക്കുന്നയാൾ എൺപതടിക്ക് മുകളിൽ കുടുങ്ങുകയായിരുന്നു. കുണ്ടറയിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് മരത്തിന് മുകളിൽ കുടുങ്ങിക്കിടന്നയാളെ സുരക്ഷിതമായി താഴെ ഇറക്കിയത്. അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ മരത്തിന് മുകളിൽ കയറി സാഹസികമായി വലയിൽ ഇയാളെ താഴെ ഇറക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്റ്റേഷൻ ഓഫീസർ സക്കറിയ അഹമ്മദിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. News bureau, Kundara.